3 റിയാൽ സ്പെൻഡ് ചെയ്യാൻ റെഡിയാണെങ്കിൽ ഒരു ടെസ്‌ല കാർ വരെ സ്വന്തമാക്കാനുള്ള സൂപ്പർ ചാൻസ് ഇപ്പോൾ ഒമാനിലുണ്ട് കേട്ടോ. ഒക്ടോബർ 7-ാം തീയതി വരെ അതിനുള്ള സമയമുണ്ട്. അതിന് ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞുതരാം. ഒമാനിലെ നമ്പർ 1 ക്ലീനിങ് പ്രോഡക്ട്സ് ബ്രാൻഡുകളായിട്ടുള്ള ബഹാർ, നമ്പർ 1, ഫറ, പൈനെക്സ്, സ്പാർക്ക് തുടങ്ങിയ പ്രോഡക്റ്റുകൾ ഒരു 3 റിയാൽ ഓർ എബവ് അത്ര എമൗണ്ടിന് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ദാ ഇതുപോലൊരു കൂപ്പൺ നിങ്ങൾക്ക് കിട്ടും. ഇതിൽ റാഫിൾ ഡ്രോ കൂപ്പണും ഉണ്ട്, ഒരു സ്ക്രാച്ച് ആൻഡ് വിൻ കൂപ്പണും ഉണ്ട്. ഈ റാഫിൾ ഡ്രോ കൂപ്പൺ നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒക്ടോബർ 7-ാം തീയതിക്കുള്ളിൽ നേരത്തെ പറഞ്ഞ ടെസ്‌ല കാർ ഉൾപ്പെടെ ഒരുപാട് സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. റാഫിൾ ഡ്രോയിൽ ടെസ്‌ല കാർ മാത്രമല്ല കേട്ടോ, 75 ഗ്രാൻഡ് പ്രൈസസ് വേറെയുണ്ട്. 15 പേർക്ക് ഐഫോൺ 15, 10 പേർക്ക് സാംസങ് S24, 5 പേർക്ക് ഐഫോൺ 14, 20 പേർക്ക് വാഷിംഗ് മെഷീൻ, 25 പേർക്ക് 50 റിയാലിന്റെ ഗിഫ്റ്റ് വൗച്ചേഴ്സ്. ഈ പറഞ്ഞ ടെസ്‌ല കാറും ഗ്രാൻഡ് പ്രൈസസും ഒക്കെ കുറച്ച് പേർക്ക് കിട്ടുള്ളൂ എന്നല്ല നിങ്ങളിപ്പോൾ വിചാരിച്ചത്? പക്ഷെ അങ്ങനെയല്ല, വാങ്ങിക്കുന്ന എല്ലാവർക്കും ഒരു ഷുവർ ഗിഫ്റ്റ് ഉണ്ട്. ഇത് കണ്ടോ, everyone is a winner. ഇങ്ങനെ 3 റിയാൽ എബവ് നിങ്ങൾ ഈ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന ഈ റാഫിൾ ഡ്രോ കൂപ്പണിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു സ്ക്രാച്ച് ആൻഡ് വിൻ കൂപ്പൺ കൂടിയുണ്ട്. ഇതിലൂടെ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ഷുവർ ആണ്. അത് എന്തായിരിക്കും നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും, പക്ഷേ പ്രൈസ് ഷുവർ ആണ്. അപ്പോൾ ഈ പറഞ്ഞ ക്ലീനിങ് പ്രോഡക്ട്സ് ഒക്കെ ഒമാനിലെ ഓൾമോസ്റ്റ് എല്ലാ സൂപ്പർ ഹൈപ്പർ മാർക്കറ്റ്സിലും അവൈലബിൾ ആണ് കേട്ടോ.